Food vloggerന്റെ കൂടെ തിന്നാൻ പോയാൽ കുറെ തിന്നാൻ കിട്ടും. പക്ഷേ
നിക്ക് നിക്ക് നിക്ക്, കടിച്ചല്ലേ കടിച്ചല്ലേ.
ഒരു Food vloggerന്റെ കൂടെ തിന്നാൻ പോയുള്ള അവസ്ഥ. ഫുഡിന്റെ നല്ല ഫ്രെയിമിലുള്ള ഷോട്ട് കിട്ടുന്നത് വരെ നിങ്ങൾ വെയിറ്റ് ചെയ്തേ പറ്റൂ. ഞാൻ പറഞ്ഞ പോലെ നിൽക്കണം, അത് മസ്റ്റ്. അതിന്റെ ഇടയിൽ കൂടെ ഇങ്ങനത്തെ കജ്ജൊക്കെ വന്നാലും ഞാൻ ആ കജ്ജനെ വെട്ടിക്കളഞ്ഞാണ്. എനിക്ക് അങ്ങനത്തെ സ്വഭാവമൊക്കെ. ക്യാമറ ഓൺ ആക്കിയപ്പോൾ തലവേനൊക്കെ എടുക്കണ്ടല്ലോ, പേടിച്ചിട്ടാ.
ഒന്ന് ചിരിച്ചു നോക്കി, ഒന്ന് മതിയാർക്കൊന്ന് കഴിക്ക്.
ചൂട് ബ്രോസ്റ്റ് ഒക്കെ തിന്നുമ്പോൾ നാവൊക്കെ പൊള്ളുന്ന പതിവ്. അതൊക്കെ പിന്നെ കട്ട് ചെയ്ത് ഒഴിവാക്കണം.
നല്ല കറുമുറു എന്താ പറയാ നിങ്ങളിതില്?
ക്രിസ്പി ആൻഡ് സ്പൈസി എന്ന് പറയും.
നല്ല ക്രിസ്പി പെപ്സി.
അത് ഈ ഒരു എക്സ്പ്രഷൻ ഉള്ളൂ, വേറെ ഒന്നും ഇല്ലേ? ഇങ്ങനൊക്കെ ഇട്.
നാട്ടിൽ നല്ല പക്ക സൗദി സ്റ്റൈൽ ബ്രോസ്റ്റ് കിട്ടാണെന്ന് ചോദിച്ചാൽ ഇല്ലാന്നല്ല, റയറാണ്. പക്ഷെ നല്ല സൗദി സ്റ്റൈൽ ബ്രോസ്റ്റ് കിട്ടുന്ന ഒരു സ്പോട്ടിലാണ് ഞാനുള്ളത്, CHICK TAZA. നമ്മൾ കോഹിനൂർക്ക് പോകുമ്പോൾ ദേവതയാലാണ് ഷോപ്പ് ഉള്ളത്. തുറന്നിട്ട് അതിന് മാത്രമൊന്നും ആയിട്ടില്ല. പ്രവാസികളൊക്കെ നാട്ടിൽ വന്നിട്ട് ബ്രോസ്റ്റിനെ മിസ് ചെയ്യുമ്പോൾ ഒരു ഫാമിലിനും കൂട്ടിയാണ് ഇവിടെ വന്നിട്ട് കഴിക്കലുണ്ട്. ഇവരെ ബ്രോസ്റ്റ് ഒരു പ്രത്യേക രസമായിട്ട് തോന്നി എനിക്ക്. ആ മയോലൊക്കെ കുത്തി അങ്ങനെ തിന്നാ.
طعامه مثل البروس السعودية.
സ്റ്റുഡൻസിനൊക്കെ ഈസി ആയിട്ട് 79 റുപ്യക്ക് പള്ള നിറക്കാൻ പറ്റിയൊരു സാൻഡ്വിച്ച് റോളാണ് ഇത്. ഒരുത്തനതൊക്കെ തൊള്ളന്റെ ഉള്ളിൽ കുത്തി തിരികെയാണ്, ശ്വാസം മുട്ടി തീരുപ്പോ. 79 റുപ്യക്ക് നല്ല റോളാണ്. കൂടെ ഒരു മൊഹിത്തും കൂടി കൂട്ടി പിടിച്ചാൽ സുഖസുന്ദരായി. പിന്നെ ലോഡർ ഫ്രൈസ് രണ്ട് മൂന്നാക്ക് തിന്നാണ്ട്.
لقد استمتع نفسي بين السماء والأرض.
അങ്ങനെ റാഹത്ത് പിന്നെ ബർക്കത്തായി. ഇവിടെ വന്ന് തിന്നാൻ പറ്റാത്തവർക്ക് വിളിച്ച് ഓർഡർ ചെയ്യാം. 5 കിലോമീറ്ററിനുള്ളിൽ ഫ്രീ ഡെലിവറി. അപ്പൊ മറക്കണ്ട, CHICK TAZA.